ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ആരെങ്കിലും ഫസ്റ്റായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ജെറി വിക്രത്തോട് പറയാണ്, കാർത്തികയുടെ പിന്നാലെ നടന്നത് സമ്പത്തിന് വേണ്ടിയിട്ടല്ലേ? ആ സമ്പത്ത് അതിൽ ഒരു ഭാഗം നിനക്ക് കിട്ടുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ സ്വന്തം പെങ്ങളുടെ സ്വത്തിന് വേണ്ടി ഓടി നടന്ന അങ്കിളിനും കിട്ടും. എന്ന് വെച്ചാൽ നമ്മുടെ എതിരാളികൾ പരാജയപ്പെട്ടാൽ കാർത്തികയെയും ലക്ഷ്മി അമ്മയും കൊണ്ട് എനിക്ക് ഡോക്യുമെൻസൊക്കെ സൈൻ ചെയ്യിപ്പിക്കാൻ പറ്റും. എനിക്കൊപ്പം തന്നെ നിങ്ങൾക്കും നേട്ടമുണ്ടാവുന്ന പറഞ്ഞത്. ചിലപ്പോൾ അതിനുവേണ്ടി ആരുടെയൊക്കെയോ ആയുസ്സെടുക്കേണ്ടി വരും. അത് കേട്ട് രാഹുൽ പറയാണ്, എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാകങ്ങേ, അത്രയ്ക്ക് പരാജയപ്പെട്ടവനാ ഞാൻ. ഇവനും ഇവന്റെ അച്ഛനും അങ്ങനെ തന്നെ. അതുകൊണ്ട് ഇനി ജയിലെങ്കിൽ ജയിൽ, തൂക്ക് കയറെങ്കിൽ തൂക്ക് കയറ്. അതൊഴിവായി കിട്ടിയാൽ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളുടെ ഈ കൂട്ടുകെട്ട് വിജയമായി തന്നെ തീരും. അങ്കിളുടെ ഈ മനസ്സിലുള്ളത് ഏറ്റവും കൂടുതൽ ശത്രുത അങ്കിളുടെ പെങ്ങളോട് തന്നെയാണ്. ആ പെങ്ങളിപ്പോൾ മകനെ ഓർത്ത് കരയുന്നുണ്ടാവും. ഇനി മരുമകളെ ഓർത്തും ഭർത്താവിനെ ഓർത്തും അതും അവർ കരയും. ഇതിനുള്ള അവസരം നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും, ഗംഗപ്രസാദ് പറയാ. ഗംഗപ്രസാദ് അതും പറഞ്ഞു പോയി. അപ്പോൾ രാഹുൽ വിക്രത്തോട് പറയാണ്, അവൻ മിടുക്കനാ, അതെ, അതുകൊണ്ട് നമുക്ക് ഗംഗേട്ടനോടൊപ്പം ചേർന്ന് നിൽക്കാം. പിന്നെ കാണിക്കുന്നത് മനോഹറിനെയും സരയുവിനെയാണ്. ആ ചെക്ക് ലീഫ് കൊണ്ടുപോയിട്ട് മനോഹർ നേരെ സരയുവിന് കൊടുക്കുകയാണ്. അപ്പോൾ സരയു അത് മൊത്തം നോക്കിയിട്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, എത്രയുണ്ട്? ഇത് 1 കോടിയുണ്ടല്ലോ. ഏയ്, 1 കോടിയുടെ ചെക്ക് കൂടി കിട്ടി. നീ ഒരു 10-15 കോടിയുടെ ചെക്ക് കൂടി കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ യാത്രയൊക്കെ ഒന്ന് മാറ്റിവെച്ചത്. ഓ, ഇങ്ങനെ കോടികൾ കിട്ടുന്നത് കൊണ്ടായിരിക്കും എന്റെ പണത്തിന് ഒരു മൂല്യമില്ലാതായിപ്പോയത്. അതൊക്കെ മനുവേട്ടന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് അത് ചെയ്തോ? മനോഹർ സരയു കേൾക്കാതെ പറയാണ്, അതൊക്കെ എപ്പോഴേ ചെയ്തു. എന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ പറയാണ്, ചെയ്യാമോളൂ, നീയൊന്ന് സമാധാനപ്പെട്. ഇനി സ്വർണ്ണമൊക്കെ വിറ്റിട്ട് മനുവേട്ടൻ പൈസ ബാങ്കിൽ ഇട്ടില്ലെങ്കിൽ ഞാനത് ചെയ്യും. മനുവേട്ടന്റെ അക്കൗണ്ട് നമ്പറൊക്കെ എനിക്കറിയാം. ഞാൻ കുറച്ച് പൈസ മോളുവിന്റെ അക്കൗണ്ടിൽ നിന്നും എന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതിന്റെ മെസ്സേജൊന്നും വന്നില്ലേ? അപ്പോൾ സരയു പറയാണ്, എനിക്കങ്ങനെ മെസ്സേജൊന്നും വരാറില്ല. അത് കൊള്ളാം, സാധാരണ മൊബൈലിലേക്ക് മെസ്സേജ് വരാറുണ്ടല്ലോ. മോള് നോക്കാത്തതുകൊണ്ടായിരിക്കും. എനിക്കങ്ങനെ മെസ്സേജ് വരണോ എന്നൊന്നുമില്ല. മനുവേട്ടൻ തന്നെ പൈസയും സ്വർണവും ഒക്കെ എടുത്താൽ മതി. ഞാൻ എന്തിനാ മോളെ നിന്റെ പൈസയും സ്വർണവും ഒക്കെ എടുക്കുന്നത്? ഇതാ കുഴപ്പം, കോടികൾ കയ്യിൽ കിട്ടുന്നത് കൊണ്ട് അതൊക്കെ നക്കാപ്പിച്ചാണെന്ന് തോന്നിക്കാണും അല്ലേ? അയ്യോ, പണത്തെയും സ്വർണത്തെയും ഒക്കെ ഞാൻ ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. അത് ഒരു വെള്ളി രൂപയാണെങ്കിൽ പോലും അതിനോട് ഞാൻ മാന്യത കാണിക്കാറുണ്ട്. എൻ്റെ സമ്പത്തെല്ലാം മനുവേട്ടൻ ഏറ്റെടുത്താൽ മാത്രമേ എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നുള്ളൂ. പെട്ടെന്ന് മനോഹർ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ തോന്നത്തില്ലേ? എൻ്റേത് നിൻ്റേത് എന്ന തോന്നൽ നമുക്കിടയിൽ പാടില്ല മനുവേട്ടാ. മനുവേട്ടന് സ്വന്തമായതെല്ലാം എനിക്കും എൻ്റെ മോൾക്കും സ്വന്തമാണ്. അതുപോലെ തന്നെ മറിച്ചും. പിന്നെ നമ്മൾ നാളെ ഈ നാട്ടിൽ നിന്ന് പോവും. അതുകൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ കിടന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് മനുവേട്ടനെ ഞാനിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ മോളു, കുളിക്കാനുള്ള പുറപ്പാടില്ലേ? ആദ്യം പോയി കുളിച്ചിട്ട് വാ. തലയൊക്കെ ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ തല തണുക്കേണ്ട കാര്യമൊന്നുമില്ല. അത്ര വലിയ ആനക്കാര്യമൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. എല്ലാം ശരിയാക്കാം. ഞാൻ പറഞ്ഞല്ലോ ഒരു 10-15 കോടിയും കൂടി കിട്ടാനുണ്ടെന്ന്. അതൊക്കെ അഡ്വാൻസാണ്. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നാടിനോട് ബൈ പറയുന്നു. അങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. എത്ര നാളായി മനുവേട്ടാ അത് പറയാൻ തുടങ്ങിയിട്ട്. ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ യാത്ര തടസ്സപ്പെട്ടു. ഇവിടെ നിൽക്കുന്തോറും ആ തടസ്സങ്ങൾ കൂടിക്കൂടി വരത്തേ ഉള്ളൂ. എനിക്കറിയാം, നമുക്ക് ഉടനെ തന്നെ ഇവിടുന്ന് പോകാം മോളെ. ഇപ്പം മോള് ചെല്ല്, പോയി കുളിക്ക്, ചെല്ല്. സരയു കുളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ മനോഹർ ചിന്തിക്കുകയാണ്, താഴെ എൻ്റെ അമ്മായി അമ്മയുണ്ട്. ഭാര്യ ബാത്റൂമിലേക്ക് പോയ സ്ഥിതിക്ക് അമ്മായി അമ്മയോട് എനിക്കൊന്ന് സംസാരിക്കണം. മനോഹർ അമ്മായി അമ്മയെ നോക്കി താഴേക്ക് വരികയാണ്. അവൻ ആ ചെക്ക് ലീഫുമായി വന്നിട്ട് വിളിക്കുകയാണ്, ആൻറ്റി. എന്താടാ? ആൻറ്റിയുടെ മോളെ ബാത്റൂമിലാ. അതിന് അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതൊരു കല്യാണക്കത്താ, ഒന്ന് നോക്കിയേ. കല്യാണക്കത്ത് വാങ്ങിച്ച് നോക്കിയിട്ട് ഷാരി പറയാണ്, ആരാണ് ഈ ജീവനും വന്ദനയൊക്കെ? മനോഹർ ചിരിച്ചുകൊണ്ട് പറയാണ്, ആരായിരിക്കും ജീവൻ? എനിക്കറിയത്തില്ല, നിൻ്റെ ഏതെങ്കിലും തരികിട ഫ്രണ്ടായിരിക്കും. തരികിട ഫ്രണ്ടല്ല, ജീവൻ ഞാൻ തന്നെയാ. വന്ദന ഞാൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടി. ഒരു പെണ്ണിൻ്റെ ജീവിതം കൂടി നീ നശിപ്പിക്കാൻ തീരുമാനിച്ചോടാ? അതെ, നല്ല കാശുള്ള വീട്ടിലെ പെൺകുട്ടിയാ. കോടികളുടെ ആസ്തിയുണ്ട് അവളുടെ അച്ഛന്. ബകാസുരനെ പോലെ പറഞ്ഞു പറ്റിക്കുന്ന അച്ഛനല്ല വന്ദനയുടെ അച്ഛൻ. ഗൾഫിലൊക്കെ ബിസിനസ് നടത്തുന്ന ഒരാളാ. ഈ കല്യാണം നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ മോളെ കെട്ടിയതിൻ്റെ കേടങ്ങ് തീരും. അതോടെ നീ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പോവോ എന്ന് പറഞ്ഞ് മനോഹർ ആലോചിക്കുകയാണ്. അപ്പോൾ ഷാരി പറയാണ്, എന്താടാ നീ ഒന്നും പറയാത്തേ? അതൊക്കെ നമുക്ക് തീരുമാനിക്കാം. 2 കോടി തരാമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മായി അച്ഛൻ എന്നെ പറ്റിച്ചു. സത്യം അറിഞ്ഞപ്പോൾ അത് അയാളുണ്ടാക്കിയ കഥകളാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് മനസ്സിലായി സ്വന്തം പെങ്ങൾ ആങ്ങളയെ തേച്ചതാണെന്ന്. എന്നാൽ വന്ദനയുടെ അച്ഛനുണ്ടല്ലോ, ഇപ്പോൾ 2 ഘട്ടങ്ങളിലായി 2 കോടിയുടെ ചെക്ക എനിക്ക് തന്നിരിക്കുന്നത്. ഷാരി ഞെട്ടി. എന്നിട്ട് ചോദിക്കുകയാണ്, 2 കോടിയോ?
കണ്ണ് തള്ളിയല്ലേ, ഇനിയും കിട്ടാനുണ്ട് കോടികൾ. ചെക്ക് കല്യാണം കഴിഞ്ഞേ മാറത്തുള്ളൂ. എങ്കിലും മോളെ ഞാനത് കാണിച്ചു കഴിഞ്ഞു, അഡ്വാൻസ് ആണെന്ന് പറഞ്ഞ്. മനോഹർ ചിരിച്ചുകൊണ്ട് പറയാണ്, അവളത് വിശ്വസിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഈ കല്യാണം നടക്കുകയാണെങ്കിൽ എൻ്റെ ആൻറ്റിയുടെ ഭാഗത്ത് നിന്ന് അത് നടത്തിത്തരണം. എനിക്കൊരു അമ്മയെയും സംഘടിപ്പിച്ചു തരണം. അച്ഛനെ സംഘടിപ്പിക്കാൻ പാടൊന്നുമില്ല, ബകാസുരനെ നിർത്താം. അയാൾ മുങ്ങി നടക്കുകയാണെങ്കിലും നിങ്ങൾ തന്നെ അമ്മയെ കൊണ്ടുവരുന്നത് കൊണ്ട് കള്ളം പറയിപ്പിക്കണം അച്ഛൻ എന്തുകൊണ്ടാണ് വരാത്തതെന്ന്. ഹരി കരഞ്ഞുകൊണ്ട് പറയാണ്, വല്ലാത്തൊരു ഊരാക്കുടുക്കില്ല നീ ഞങ്ങളെ കൊണ്ടിടുന്നത്. എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞല്ലേ നിങ്ങളെന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. നീ തരാനും പറ്റില്ലല്ലോ. എനിക്കൊരുത്തിയെ കല്യാണം കഴിച്ച് മാന്യമായിട്ട് ജീവിക്കണം, അതും അവളുടെ ചിലവിൽ. അതിനുള്ള സാഹചര്യം എനിക്ക് നിങ്ങൾ ഉണ്ടാക്കിത്തരണം. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. പിന്നെ ചിലപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവർക്ക് സംശയം തോന്നാത്ത രീതിയിൽ സംസാരിച്ച് പറഞ്ഞയക്കണം. എടാ, ഇവിടെ നിൻ്റെ ഭാര്യയില്ലടാ, പിന്നെ എന്തിനാ നീ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അതൊക്കെ സമയമാകുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. പക്ഷേ ആ സമയത്ത് നിങ്ങൾ എല്ലാ സപ്പോർട്ടും എനിക്ക് ചെയ്തു തരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് സത്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തനാ ഞാൻ. സരയു നിങ്ങളുടെ മോളല്ല എന്നുള്ള സത്യം ഉൾപ്പെടെ അന്ന് ഞാനങ്ങ് വെട്ടിത്തുറക്കും. നിങ്ങൾ ഓർത്തു അത്. പിന്നെ കാണിക്കുന്നത് കല്യാണിയെയും കിരണിനെയുമാണ്. കിരണിൻ്റെ അടുത്ത് കല്യാണി വന്നിരിക്കുകയാണ്. എന്നാലും നീ പറഞ്ഞത് ശരിയാ, ഒരു ഫോട്ടോ പോലും കാർത്തികയ്ക്ക് നമ്മളെ കാണിക്കാൻ പറ്റില്ലല്ലോ. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം കിരണേട്ടാ, അവൻ അത്രയ്ക്ക് ഒരു ഭീകരനാ. എൻ്റെ ഫോട്ടോ കാണുന്നത് പോലും രക്തം കട്ട പിടിക്കുന്ന എന്നാണ് കാർത്തികേച്ചി പറഞ്ഞത്. സ്വന്തം അച്ഛനെ പോലും തല്ലാൻ മടിക്കാത്തവനാ അവൻ. അമ്മയുടെയും മോളുടെയും മുന്നിലിട്ട് ചെയ്തിട്ടുണ്ടവൻ. ചെയ്തിട്ടുണ്ട് കാർത്തിക ചേച്ചിയുടെ രണ്ടാനച്ഛനെ. ഡോക്യുമെൻസിലൊക്കെ ബലമായിട്ട് ഒപ്പിടിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വത്തുക്കളെല്ലാം അനാഥാലയത്തിന് കൊടുത്താലും അവന് കൊടുക്കില്ലെന്നാണ് കാർത്തിക ചേച്ചി പറയുന്നത്. അതാണ് അവൻ്റെ ഈ ദേഷ്യത്തിന് കാരണം. ഇനി ഏതായാലും അവനെ കാണാൻ പറ്റാത്തത് വലിയ കഷ്ടമായിപ്പോയി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെന്താ കല്യാണി ഇവിടെ വന്ന് നിൽക്കാത്തത്? അവർക്ക് നമുക്കൊപ്പം വന്ന് നിന്നൂടെ? നമുക്കൊപ്പം വന്ന് അവർക്ക് താമസിച്ചൂടെ? അങ്ങനെയാകുമ്പോൾ അവരുടെയും നമ്മുടെയും ടെൻഷൻ കുറയല്ലേ ചെയ്യുന്നത്. അതേപ്പറ്റി ഞാൻ എത്ര തവണ പറഞ്ഞതാ കിരണേട്ടാ. അമ്മയും മോളും കേൾക്കുന്നില്ല. അവർക്ക് വരാനുള്ള ആപത്ത് നമുക്കും കൂടെ കിട്ടുന്നത് എന്തിനാണെന്നാണ് അവർ ചോദിക്കുന്നത്. അവർ ഈ നാട്ടിലേക്ക് വന്നത് നമ്മുടെ സഹായം തേടിയാ. അപ്പം അവർ ഇങ്ങനെ പറഞ്ഞാലോ? ശത്രുക്കൾ ഇപ്പോഴും ഒരുപാടുണ്ട് നമുക്ക് ചുറ്റും. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരും ഒന്നിച്ച് കഴിയുന്നതാണ് നല്ലത്. കല്യാണിയുടെ കിരണിൻ്റെ വീട്ടിലേക്കാണ് പോയത് നേരെ ജെറി. അപ്പോൾ കല്യാണി കിരണിൻ്റെ അടുത്ത് പറയാണ്, വണ്ടിയുടെ ഹോണടിക്കുന്ന ഒച്ച കേട്ടിട്ട് ആരോ വന്നെന്നാണ് തോന്നുന്നത്. കിരൺ പഴയപടി കിടന്നു. എന്നിട്ട് പറയാണ് കല്യാണിയോട്, നീ പോയി നോക്ക്, ബൈക്കിൻ്റെ ശബ്ദം കേട്ടിട്ട് ജെറിയേട്ടനാണെന്നാണ് തോന്നുന്നത്, നീ നോക്ക്. ജെറി അവിടെ വന്ന് വണ്ടി നിർത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങുമ്പോൾ ചിന്തിക്കാണ്, കല്യാണി എന്നെ തിരിച്ചറിഞ്ഞോ എന്ന് അറിയണം. ജെറി നേരെ കല്യാണിയുടെയും കിരണിൻ്റെയും മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കിരൺ പതിവ് പോലെ തന്നെ കടന്നിട്ടാണുള്ളത്. അപ്പോൾ കല്യാണി ചിരിച്ചുകൊണ്ട് പറയാണ്, ബൈക്കിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ജെറിയേട്ടനായിരിക്കുമെന്ന്. അവൻ ഒരു കവറ് കൊടുത്തിട്ട് കല്യാണിയോട് പറയാണ്, വിഷുവൊക്കെ വരികയല്ലേ, എനിക്കാണെങ്കിൽ ഇവിടെ നാട്ടിൽ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ വിഷുവിൻ്റെ കോടിയൊന്നും എടുത്തു കൊടുക്കാൻ ആരും ഇല്ല. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും വാങ്ങിത്തരാമെന്ന് കരുതി. കല്യാണി അപ്പം തന്നെ പറയാണ്, അയ്യോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പോൾ ജെറി, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, അപ്പോൾ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരണ്ടേ? അയ്യോ അതൊന്നും വേണ്ട, അതൊക്കെ കിരണൊന്ന് ഓക്കെ ആയിട്ട് മതി. ഇയാളിങ്ങനെ കിടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഈ വർഷത്തെ വിഷുവൊക്കെ എങ്ങനെ കടന്നു പോകും എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, വിഷുവിന് ജെറിയേട്ടൻ വരുമോ? ഇവിടെ എല്ലാവരും കാണുമല്ലോ. പിന്നെ എന്നാൽ ഞാൻ പരമാവധി നോക്കാം. ജെറിയേട്ടൻ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വേണ്ട കല്യാണി, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇരിക്ക്. അവിടെ കിരണിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ജെറി പറയാണ്, തളർന്ന് കിടക്കടാ നീ ഇങ്ങനെ. ഇവിടെ ഇന്നലെ വന്നു എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് എനിക്കെതിരെ യുദ്ധം ചെയ്താൽ നിൻ്റെ ഭാര്യയും നിനക്കരികിൽ തളർന്ന് കിടക്കൂടാ. എന്നിട്ട് മെല്ലെ കിരണിൻ്റെ ദേഹത്ത് കൈവച്ചിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടിപ്പോൾ? പക്ഷേ കിരണാകട്ടെ ഒന്നും അനങ്ങിയില്ല. ആരുമില്ല, എല്ലാം ശരിയാവും. ഞാൻ കിരണിൻ്റെ കൈയെടുത്ത് പതിയെ തടവി കൊടുക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല ഭാര്യയും ഭർത്താവും. എന്നെ കാണിക്കുന്നത് രാഹുലിനെയും വിക്രത്തെയാണ്. രാഹുൽ വിക്രത്തിനോട് പറയാണ്, എടാ എൻ്റെ വീട്ടിൽ പോയിട്ട് കുറേയായി, വിഷുവായിട്ട് ഇന്നെങ്കിലും ഒന്ന് അവിടം വരെ പോകണമെന്നുണ്ട്. അത് കേട്ട് വിക്രം പറയാണ്, അങ്കിളിനെ കാണാൻ കാത്തിരിക്കുക ചന്ദ്രസേനൻ. അറിയാമെടാ, അതുകൊണ്ട് വിഷു കൈ നീട്ടം കൊടുക്കാനായിട്ട് ഞാൻ പോകുന്നില്ല. ഇന്ന് അർദ്ധരാത്രി കഴിയുമ്പോൾ അവിടം വരെ ഒന്ന് പോകണം. എന്നിട്ട് കുറച്ചു നേരം എൻ്റെ ഭാര്യയോടും മോളോടും സംസാരിച്ചിരിക്കണം. എന്ന് മാത്രമല്ല, ആ മനോഹറിൻ്റെ കാര്യമെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അവൻ അവിടെ എന്തൊക്കെ തരികിട പരിപാടി ഒപ്പിച്ചെന്ന് എനിക്കറിയണം. അതിനുശേഷം ഞാൻ നിൻ്റെ അടുത്ത് വരാം. അതൊക്കെ കേട്ട് വിക്രം ചോദിക്കുകയാണ്, വെറുതെ റിസ്ക് എടുക്കണോ? എൻ്റെ മോളെ എനിക്ക് അധിക ദിവസം കാണാതിരിക്കാൻ പറ്റില്ലടാ. എന്നാൽ പിന്നെ അവരോട് നമ്മളുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞാൽ പോരെ? അതാണ് റിസ്ക്. സരിയും ഷാരിയും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ അവർ അയലത്തുള്ളവർ വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ചന്ദ്രസേനൻ്റെ ആൾക്കാർ അവരെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാനിരിക്കുന്ന സ്ഥലം അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ? എനിക്ക് മാത്രമല്ല, നിനക്കും നിൻ്റെ അച്ഛനും ഒക്കെ തട്ടുകട. എന്നാൽ പിന്നെ അങ്ങോട്ട് പോയിക്കോ, ഞാൻ കൊണ്ടുവിടണോ? വേണ്ട, കിരണിനെ കിടത്തിയത് കൊണ്ട് എൻ്റെ മോൾക്കിപ്പോൾ എന്നോട് ചെറിയ സ്നേഹമൊക്കെയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെല്ലും എന്നറിയുന്നത് അവൾക്ക് സന്തോഷമായിരിക്കും. എന്നാലും അങ്കിളും സരിയുമൊക്കെ എങ്ങനെ കഴിഞ്ഞതാ? RS കൺസ്ട്രക്ഷൻ്റെ പേര് പോലും സരയു കൺസ്ട്രക്ഷൻ എന്നായിരുന്നു. അതൊക്കെ പൊളിച്ചെഴുതിയില്ലേ അവർ?
എന്റെയും എന്റെ മോളുടെയും ജീവിതമേ അവൾ വന്നതിന് ശേഷം പൊളിച്ചെഴുതി. പോരാത്തതിന് കമ്പനിയും പിടിച്ചെടുത്തു. അത് മാത്രമാണോ? ആ മനോഹറിന്റെ ചരിത്രം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സരയുവിന്റെ ജീവിതം നടുക്കടലിലാണെന്ന്. ആ നടുക്കടലിൽ കിടന്നവളെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനാ ഞാൻ ശ്രമിച്ചത്. ആ കല്യാണിയെ ഒഴിവാക്കിയിട്ട് കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ എല്ലാം പ്ലാൻ ചെയ്തതാ. പക്ഷേ ഞാൻ ഓരോന്ന് ചിന്തിക്കുമ്പോഴും ഒരുത്തിയോട് എല്ലാം തുറന്നു പറഞ്ഞു, എന്റെ പെങ്ങളോട്. അവിടെയാണ് എനിക്ക് പിഴച്ചു പോയത്. അവൾ ചിരിച്ചുകൊണ്ട് എന്റെ കഴുത്തറുത്തു. ഇനിയിപ്പോൾ കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ അങ്കിളെ? ഒരിക്കലും പറ്റില്ല. പകരം കിരണിന്റെ കുടുംബത്തെ സങ്കടപ്പെടുത്തിക്കൊണ്ട് എന്റെ മോളെ സന്തോഷിപ്പിക്കണം. നാളെ മനോഹർ ഒരു ചതിയനാണെന്ന് തിരിച്ചറിഞ്ഞാലും ശത്രുക്കൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സരയുവിന്റെ ദുഃഖം കുറയും. മറിച്ച് സ്വന്തം ജീവിതം തകരുകയും മറിച്ച് കല്യാണിയും കിരണും സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടാൽ എന്റെ മോള് ചിലപ്പോൾ മരണത്തെപ്പറ്റി ചിന്തിക്കൂടാ. അതെനിക്ക് ആലോചിക്കാനേ കഴിയില്ല. അതേസമയം വിക്രം ചിന്തിക്കുകയാണ്, കല്യാണി അവളാണ് എല്ലാ അർത്ഥത്തിലും ഇല്ലാതാവേണ്ടത്. ജെറി അവിടുന്ന് നേരെ വന്നത് കല്യാണിയുടെ വീട്ടിലേക്കാണ്. അവിടെ വന്ന് കോളിംഗ് ബെല്ലടിച്ചു, മാറി നിന്നു. അപ്പോൾ കാർത്തിക പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, ആരാ? ജെറിയെ കണ്ടതും കാർത്തിക വല്ലാതായി. എന്തൊക്കെയുണ്ടടി? കാർത്തിക ഇപ്പം പറയാണ്, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? നിന്നെ കാണാനല്ല, വേറൊരുത്തിയുണ്ടല്ലോ, എന്റെ രണ്ടാനമ്മ. അവരെവിടെ? അവരെ ഒന്ന് കാണാനാ വന്നത്. അമ്മ ഇവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവരേത് പാതാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെ മറിഞ്ഞു നടക്കുന്നത്? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അപ്പോൾ ജെറി പറയാണ്, കാണുമ്പോഴെല്ലാം എന്താ വേണ്ടത് എന്താ വേണ്ടത് എന്ന് ചോദിക്കണ്ട. എനിക്ക് എന്താ വേണ്ടതെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും ജെറി കാർത്തികയുടെ കഴുത്തിൽ കയറി പിടിച്ചു. ഏയ് എടാ, ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് നിന്നെ എന്റെ ഇഷ്ടത്തിന് ഫിനിഷ് ചെയ്യാം. എന്നാൽ അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഒരുത്തിയും കൂടി ജീവിച്ചിരിപ്പുണ്ടല്ലോ. നിന്നെ ആര് സഹായിക്കാൻ ശ്രമിച്ചാലും അവരുടെയൊക്കെ ഗതി പരിതാപകരമായിരിക്കും. ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്റെ ആവശ്യങ്ങൾക്കൊരു അവസാനം കാണാനാ. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നിർത്തടി, നിർത്ത്. നടക്കണം, നടന്നേ പറ്റൂ. എങ്കിൽ അമ്മയുടെയും മോളുടെയും മുന്നിലിട്ട് തന്നെ നീയൊക്കെ സ്നേഹിക്കുന്നവരെ ഞാൻ തീർക്കും. നിന്റെയൊക്കെ രക്ഷകർ ആരാണെന്ന് എനിക്കറിയാം. അവരെയൊക്കെ ഞാൻ എഴുതി വച്ചിരിക്കുക. ഇവിടേക്ക് വന്നത് നിന്റെ അനിയത്തിയുടെയും കുടുംബത്തിന്റെയും സംരക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ? നിന്നെ അവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്തോറും അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ആളില്ലാതെ വരും.
നിനക്കെന്നെ അറിയാലോ, പറഞ്ഞാൽ പറഞ്ഞതിന്റെ അപ്പുറം ചെയ്യുന്നവനാ ഞാൻ. എന്റെ അച്ഛൻ എന്നെ ചെറുപ്പകാലത്ത് സഹായിക്കാത്തത് കൊണ്ട് സ്വന്തമായി ജോലി ചെയ്താ ഞാൻ ജീവിച്ചത്. കാർത്തിക അപ്പോൾ ചോദിക്കുകയാണ്, എന്തായിരുന്നു ആ ജോലി? സംശയം എന്താ? മയക്കുമരുന്നുൾപ്പെടെ പലതും ഞാൻ കിടത്തിയിട്ടുണ്ട്. ഒരുപാട് കൊട്ടേഷൻ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയാ. എന്നാ ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുക. അവിടെ ടാർഗറ്റ് നീയും നിന്റെ അമ്മയും മാത്രം. പക്ഷേ എന്റെ കാര്യങ്ങൾ വൈകിക്കുന്തോറും മറ്റു പലരും എന്റെ കടാരത്തുമ്പിൽ വരും. അപ്പോൾ നിനക്കും നിന്റെ അമ്മയ്ക്കും മുമ്പേ അവരെയൊക്കെ പറഞ്ഞു വിട്ടെന്നും വരും. മനസ്സിൽ കുറിച്ചിട്ടോ നീ? കാർത്തിക അവൻ പോയി കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ അകത്ത് പോയി ലാപ്ടോപ്പ് എടുത്ത് പറയാണ്, CCTVയിൽ അവന്റെ മുഖം ഇപ്പോൾ പതിഞ്ഞിട്ടുണ്ടാവും. എങ്കിൽ ഉടനെ തന്നെ കല്യാണിക്കും കിരണിനും അത് അയച്ചു കൊടുക്കണം. അപ്പോഴേക്കും കാർത്തികയുടെ ഫോൺ റിങ് ചെയ്തു. ആ കോളിൽ മറ്റാരും ആയിരുന്നില്ല, ജെറി തന്നെയായിരുന്നു. ജെറി എന്നിട്ട് ഫോൺ വിളിച്ച് പറയാണ്, നീ ഇപ്പോൾ CCTVയിൽ എന്റെ മുഖം പതിഞ്ഞെന്ന് നോക്കുമായിരിക്കും. അതൊന്നും കാണാൻ പോകുന്നില്ല. ഇന്നലെ രാത്രി തന്നെ നിന്റെ ക്യാമറ വർക്ക് ചെയ്യാതെയായി. ഇത് ഗംഗയാ, ഗംഗ പ്രസാദ്. നിന്നേക്കാൾ ഒരുപാട് മുന്നേ സഞ്ചരിക്കുന്ന ഗംഗ. കാർത്തിക പിന്നെ അപ്പം തന്നെ സിസ്റ്റം അടച്ചു വെച്ചു. കാർത്തിക എന്ത് ചെയ്യണം എന്നറിയാതെ ആലോചിച്ചിരിക്കുകയാണ് അവിടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.